കടലിന്റെ അടിത്തട്ടിൽ നിന്നും അജ്ഞാത കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. തിരുവനന്തപുരം അഞ്ചുതെങ്ങിനും വർക്കലയ്ക്കുമിടയിലുള്ള നെടുങ്കണ്ടത്തിൽ നിന്ന് 11 കിലോമീറ്റർ അകലെയാണ് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്.
പുതിയ ഡൈവിംഗ് സ്ഥലം കണ്ടെത്താനുള്ള തിരച്ചിലിനിടെയാണ് സ്കൂബ ഡൈവിംഗ് സംഘം കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. കടലിനടിയിൽ 30 മീറ്റർ ആഴത്തിൽ എത്തിയപ്പോഴാണ് അവശിഷ്ടങ്ങൾ സ്കൂബ ഡൈവിംഗ് ടീമിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് തകർന്ന ബ്രിട്ടീഷ് കപ്പലോ അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് കടലിന്റെ ആഴങ്ങളിൽ പെട്ടുപോയ ഡച്ച് കപ്പലിന്റെ അവശിഷ്ടങ്ങളോ ആകാമെന്നാണ് നിഗമനം.
കൂടുതൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡൈവേഴ്സിനെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് പുതിയൊരു കുറച്ചുകൂടെ ആഴത്തിൽ ഒരു 30 മീറ്റർ ആഴത്തിലുള്ള ഒരു ഡൈവ് സൈറ്റിന് വേണ്ടിയാണ് ഞങ്ങൾ പോയത്. അപ്പോഴാണ് ഇത് കണ്ടെത്തിയത്. ഇത് കണ്ടെത്തിയത് 45 മീറ്ററിലാണ്. അതായത് 33-ാമത്തെ മീറ്റർ മുതൽ ഇത് വിസിബിൾ ആയിരുന്നു. ഇത് ഈ ഷിപ്പിനൊരു 12 മീറ്റർ പൊക്കം ഉള്ളതുകൊണ്ട് 33-ാമത്തെ മീറ്ററിൽ ഇത് വിസിബിൾ ആയിരുന്നു. ഈ കപ്പലിന് നമ്മുടെ സ്കൂബ ഡൈവിങ്ങിൻ്റെ ടീം ലീഡറുടെ അസംഷൻ അനുസരിച്ച് അതിൻ്റെ ഒരു പഴക്കം 80 മുതൽ 90 വർഷമായിരിക്കും. ഇതൊരു കാർഗോ ഷിപ്പായിരുന്നു. ഇതിന് ഒരു 12 മീറ്റർ പൊക്കവും ഒരു 48 മുതൽ 50 മീറ്റർ വരെ നീളവും ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ഡൈവിന് പ്ലാൻ ചെയ്ത് പോകുമ്പോൾ നമുക്ക് ബോട്ടം ടൈം, അതായത് അതിനടിയിൽ ചിലവഴിക്കാവുന്ന സമയം വളരെ പരിമിതമാണ്. അതുകൊണ്ട് വളരെ എന്തെങ്കിലും സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് മാത്രമേ നമുക്ക് ഇതിൻ്റെ ഈ ഷിപ്പിൻ്റെ അകത്തേക്ക് എൻട്രി ചെയ്യാനും അതിന് മറ്റുള്ള പരിശോധനകൾ നടത്താൻ കഴിയും.
ചരിത്ര പ്രാധാന്യമുള്ള അഞ്ചുതെങ്ങ് കോട്ടയ്ക്ക് സമീപമാണ് അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. പുരാവസ്തു വിഭാഗത്തിന്റെ വിശദ പരിശോധനയിൽ മാത്രമേ ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകൂ. Kerala Vision News, Thiruvananthapuram.